ബിരിയാണി ഒന്ന് തുറന്ന് നോക്കാം, എങ്ങനെയാണെന്ന് നോക്കട്ടെ. കണ്ടോ, ബിരിയാണി എന്താ ഏകദേശമൊക്കെ നന്നായിട്ട് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് എന്താ പറയുക, ഇതിലേക്ക് നമുക്ക് മുന്തിരിങ്ങയൊക്കെ ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇതൊരു കിട്ടിലം അടിപൊളി ഒരു ബിരിയാണിയാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. അതുപോലെ ചിക്കൻ റോസ്റ്റും നമുക്കതാ ഇത് പച്ചടി റെഡിയാക്കാനുള്ള ഐറ്റംസൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെ തൈരും അതിനൊക്കെ തന്നെ മറ്റുള്ള ഐറ്റംസൊക്കെ ഇതാ ഇവിടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്കതാ മുന്തിരിങ്ങയാണ്, മുന്തിരിങ്ങയൊക്കെ ഇട്ട് കൊടുക്കണം. എല്ലാം കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് തുറക്കാം. തുറന്നിട്ട് ഇനിയിപ്പോൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമുക്കതാ അതിലേക്ക് ഇനി ഇട്ട് കൊടുത്ത് ബിരിയാണി സെറ്റ് ചെയ്യണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളെ ബിരിയാണി ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളെ മലബാർ സ്റ്റൈൽ കിട്ടിയും അടിപൊളി super ബിരിയാണി ഇതാ ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ട്. തീ ഒന്ന് കൂട്ടി വെച്ചിട്ടൊന്ന് മുരിപ്പിച്ചൊന്ന് എടുക്കണമുണ്ട് തന്നെ. ഇതാ പൊട്ടുന്ന സൗണ്ട് കേട്ടോ. ഈ പൊട്ടുന്ന ഒരു സൗണ്ട് വരുമ്പോഴത്തേക്കാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമുക്ക് ഏകദേശം അതൊന്ന് റെഡിയാണ് കേട്ടോ. അരി പൊട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ ഗൈസ്, അരി പൊട്ടുന്ന ഈ സൗണ്ട് കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാം നമ്മളെ ബിരിയാണി ഏകദേശം റെഡിയായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇപ്പോൾ റെഡിയാണ്. നല്ല മണം വരുന്നുണ്ട്. നല്ല നെയ്യുടെയൊക്കെ നല്ല കിട്ടില്ല അടിപൊളി മണം എന്താ വരുന്നുണ്ട്. ഓക്കെ, ഏകദേശമൊക്കെ ഇപ്പോൾ റെഡിയാണ്. ഇനി നമുക്ക് അടുത്ത ചേർത്ത് കൊടുക്കുന്നത് മുന്തിരിങ്ങയാണ്. മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് സലാഡ് ഉണ്ടാക്കാവുന്ന കേട്ടോ. ഓക്കെ, നമുക്ക് കിട്ടില്ല അടിപൊളി അവിടെ തൈരും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിട്ടില്ല പച്ചടി വയ്ക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതാ ബിരിയാണി നമ്മളത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിട്ട് കൊടുക്കാം. മുന്തിരിങ്ങയാണ്. മുന്തിരിങ്ങ നമുക്കത് ഡെക്കറേറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, മുന്തിരിങ്ങ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ കിടിലം ബിരിയാണിയുടെ മുകളിലേക്ക് ഇതാ മുന്തിരിങ്ങ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അണ്ടിപ്പരിപ്പ് ഉപയോഗിക്കുന്നില്ല കേട്ടോ. സാധാരണ നമ്മൾ അണ്ടിപ്പരിപ്പ് അങ്ങനെ ബിരിയാണിക്ക് അങ്ങനെ ഉപയോഗിക്കാറില്ല. പിന്നെ അതൊക്കെ തന്നെ നമുക്ക് മറ്റേ ഇതുണ്ടല്ലോ, നമ്മളെ മറ്റേ കൂർത്തച്ചക്ക, അത് നമ്മൾ ചെറുതായിട്ട് നേരത്തെ ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അത് ഉപയോഗിക്കുന്നില്ല. മുന്തിരിങ്ങ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഉപയോഗിക്കുന്നതായിട്ട്. ഓക്കെ, നമുക്ക് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളെ കിട്ടില്ല അടിപൊളി ബിരിയാണി അവിടെ റെഡി ആയിരിക്കുകയാണ്. വളരെ സിമ്പിളാണ്. ഓക്കെ, അധികം ടൈമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, കഴിഞ്ഞ പാട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് കൃത്യമായിട്ട് നമുക്ക് ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പാട്ട് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ഓക്കെ, നമുക്ക് കിടിലം ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. ഓക്കെ, ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് നമുക്കിതിനെ ഒന്ന് മാറ്റണം. അപ്പോൾ നമ്മളെ ബിരിയാണി ഇതാ ഇവിടെ ഏകദേശം എന്താ റെഡിയാക്കി കഴിഞ്ഞാൽ അന്വേഷണം വന്നിട്ട് ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. ഒന്ന് ഇങ്ങനെയുള്ള എന്താ പറയുക അനിമേഷനായിട്ടുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ ഉള്ളു. ബാക്കിയുള്ള എല്ലാം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ നമ്മുടെ ബിരിയാണി ഇതാ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കിടിലം ഒരു ബിരിയാണി സദ്യയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് സ്വല്പം നെയ്യ് ഇതാ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യ്, കുറച്ച് മാത്രം, കൂടി പോകരുത്, കുറച്ച് മാത്രം നെയ്യ് ഇതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലോട്ടൊന്ന് വിതറി കൊടുക്കുക. ഓക്കെ ഗേസ്, അപ്പോൾ നെയ്യും നമ്മളിതാ വിതറി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതാണ് നമുക്കത് ജസ്റ്റ് ഇതാ പറയാം, ഇതൊന്ന് അടച്ച് വെക്കണം. ഓക്കെ, അടപ്പെടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് അടച്ച് വെക്കാം. അപ്പോൾ നമ്മളെ ബിരിയാണി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് ചിക്കനിലേക്കാണ്. ചിക്കൻ ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ചിക്കൻ റോസ്റ്റാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് ദാ ഇവിടെ എന്താ പറയുക, നമുക്ക് അടിപൊളി ഒരു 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 സലാഡ് നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട് കണ്ടോ. അതിനുവേണ്ടി നമ്മൾ ഇവിടെ എടുത്തേക്കുന്നത് നമ്മളൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ തൈരുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതങ്ങോട്ട് കൊണ്ടുപോകാം. ഓക്കെ, ഇത് ഇവിടെ നിർത്തി മാറ്റാം കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ കൊണ്ടുപോകാൻ 2 കിലോ ഉണ്ട്, നല്ല വെയിറ്റ് ആയിരിക്കും അത്, 2 കിലോയാണ്. ഇത് നമുക്കിവിടെ വേറെ ഐറ്റംസ് വെച്ച് നമുക്ക് ചെയ്യാനുണ്ട് കേസ്. അപ്പോൾ അതാണ് അതങ്ങോട്ട് മാറ്റി നമ്മൾ കൊണ്ടുപോയി മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ തന്നെ ഇനി ചിക്കൻ്റെ പരിപാടിയാണ്. ചിക്കൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കിട്ടുന്ന അടിപൊളി ചിക്കൻ റോസ്റ്റ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതും പിന്നെ അത് കണക്ക് തന്നെ ഇത് ഉള്ളിയൊക്കെ അത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ റോസ്റ്റിന് വേണ്ടിയുള്ള ഉള്ളിയാണ്. ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ എൻ്റെ അളവും കാര്യങ്ങളും കൃത്യമായിട്ട് കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കേസ്. ഓക്കെ, നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ റോസ്റ്റ് തന്നെയാണ് ഇവിടെ വെക്കാൻ പോകുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ എന്താ ഇഞ്ചി പേസ്റ്റ്, ഓക്കെ, തക്കാളി, അതിനൊക്കെ തന്നെ മുളക്, ഇതാ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഉള്ളിയൊക്കെ ഏകദേശം ഇത്രത്തോളം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയ ഉള്ളിയാണ് അത് കൂടുതൽ ചേർക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളി ചേർത്താണ് നമ്മൾ കൂടുതൽ ചിക്കൻ റോസ്റ്റ് വെക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി സ്പെഷ്യൽ എന്ന് പറയുന്നത്. ചിക്കൻ ബിരിയാണി സദ്യയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളെ ചിക്കൻ ദാ ഇവിടെ ഏകദേശം എന്താ റെഡി ആയിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമുക്ക് ഇന്നിവിടെ നമുക്ക് ഒന്നുകൂടെ കിടിലം അടിപൊളി കിടിലം എന്താ അടിപൊളി ഒരു എന്താ പറയുക ചിക്കൻ റോസ്റ്റും കൂടെ നമുക്ക് വെച്ചിട്ട് നമുക്കതാ ഇനിയും പിന്നും സ്പെഷ്യൽ നമുക്ക് ഐറ്റംസ് ഇതാ ഉണ്ട്, വെക്കാനായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, ഇനി നമുക്കിതാ ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കണം. ചിക്കൻ എല്ലാം റെഡിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകണം കേട്ടോ. കഴുകി നമുക്ക് എന്താ അത് നമുക്ക് കഴുകണം. കഴുകി ഒന്ന് വെട്ടി വൃത്തിയാക്കാം. ഓക്കെ, അപ്പോൾ എല്ലാം കൂടെ നമുക്ക് പെട്ടെന്ന് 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 അങ്ങ് ചെയ്യുന്നത് കേട്ടോ. ചിക്കൻ എന്താ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് കഴുകി റെഡിയാക്കി എടുക്കണം. കിട്ടുന്ന ഒരു ചിക്കൻ റോസ്റ്റാണ്. അതിനൊക്കെ നമ്മൾ എന്താ പറയുക ബിരിയാണി സദ്യയാണ് ഇത് നമ്മൾ ചെയ്യാൻ പോണത്. ഓക്കെ, നമുക്കൊന്ന് ചിക്കൻ ഒന്ന് കഴുകി നമുക്കതാ ചിക്കൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ചിക്കൻ ഒന്ന് കഴുകിയിട്ട് നല്ല കിട്ടുന്ന ചിക്കൻ റോസ്റ്റ് കൂടെ നമുക്ക് ചെയ്യാം. നമ്മുടെ ബിരിയാണി ഇതാ അവിടെ റെഡിയാണ്. ബിരിയാണി അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ചിക്കൻ റോസ്റ്റാണ്. നമ്മുടെ പപ്പടം പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, സാധാരണ തന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണെങ്കിൽ സാധാരണ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ കേസ്, നമ്മളെ support ചെയ്യുക. കിട്ടില്ല അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റ് കൂടെ വെക്കാൻ ഇപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. നന്നായിട്ട് ചിക്കൻ ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ബാക്കി നമുക്കത് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് നമുക്ക് ഒന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, ഇതാ ഇവിടെയും ഇതുണ്ട്. നമുക്കൊന്ന് കഴുകി എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുത്ത് നമുക്ക് ഒരു കിട്ടുന്ന ചിക്കൻ റോസ്റ്റ് കൂടെ വെക്കാം. ഇപ്പോൾ തന്നെ സമയമില്ല, നമ്മൾ ഇന്നെന്താ ഒരുപാട് ലേറ്റായിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അതിനൊക്കെ തന്നെ ഒരുപാട് നമ്മൾ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ മധുരവും അതൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടുത്തെ അടുത്തതായിട്ട് മസാല എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ചിക്കൻ റോസ്റ്റിലേക്ക് വേണ്ടിയുള്ള മസാലയും കൂടെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. മസാല നമുക്കൊന്ന് മൂപ്പിക്കണം. എല്ലാ മസാലയും നമ്മൾ തുറന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, കാശ്മീരി മുളക് പൊടി, ഇത് സാധാ മുളക് പൊടി, ഇത് മല്ലിപ്പൊടിയാണ്. ഓക്കെ, ഇത് നമുക്ക് ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് നമുക്ക് നന്നായിട്ട് ഒന്ന് എന്താ പറയുക, ഒന്ന് ഇത് ചെയ്യണം, ഒന്ന് ചൂടാക്കി ഒന്ന് റോസ്റ്റ് ചെയ്യണം. കാണിച്ചു തരാം. ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിടിലം എന്താ പറയുക, ഒരു ചിക്കൻ റോസ്റ്റാണ് ഇന്ന് ഇവിടെ വെക്കാൻ പോകുന്നത്. നമ്മൾ ചിക്കൻ ബിരിയാണി പരിപാടി കഴിഞ്ഞു. അതിനൊക്കെ നമ്മൾ പപ്പടം പൊരിച്ചു, അത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് ചിക്കൻ കിട്ടിലെ ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് കാണാം. ഇതാ മസാല ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാണ്. ഉലുവയാണ്, കാശ്മീരി മുളക് പൊടി, അതിനൊക്കെ തന്നെ ഉലുവ, സാധാ മുളക് പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാമാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കാശ്മീരി മുളക് പൊടിയാണ് നമുക്കത് അപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇത്ര അളവായിട്ട് കൊടുത്തേക്കുന്നത് വലിയ കരണ്ടിയാണ് കേട്ടോ. വലിയ കരണ്ടിയിൽ ഈ അളവിലാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഗേസ്, ഓക്കെ, ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വലിയ കരണ്ടി, വലിയ ഇപ്പൊ നമ്മൾ കാണിച്ചിരിക്കുന്ന പോലത്തെ വലിയ കരണ്ടി രണ്ടെണ്ണം. ഓക്കെ, നമുക്കിനി അടുത്തതായിട്ട് നമുക്ക് സാധാ മുളക് പൊടി, അര നമ്മൾ ഈ വലിയ കരണ്ടിയിൽ അരയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ, അടുത്തായിട്ട് ഇതാ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമുക്ക് കാണാം. ഓക്കെ, അതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര സ്പൂണായിട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ, ഉലുവയാണ്. ഉലുവപ്പൊടി ഇതാ സ്വല്പം ഒരു പേരിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മുപ്പിച്ചെടുക്കണം നമുക്കിത്. മസാലയാണ് അതിൻ്റെ പ്രധാന കാര്യം. നമ്മൾ ചിക്കൻ റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും മസാല വളരെ പ്രധാനമാണ്. മസാല ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് അടുത്ത ചിക്കനിലേക്ക് പോകാം. അതിൽ കുറച്ചുകൂടെ ഉള്ളി ബാക്കിയുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ അത് വൃത്തിയാക്കി കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമുക്ക് ചിക്കൻ റോസ്റ്റൊക്കെ വെക്കാൻ വേണ്ടി പോകാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, എല്ലാവരും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. ഓക്കെ ഗൈസ്, നമ്മൾ അടിപൊളി വീട്ടിലുള്ള റെസിപ്പീസ് നമുക്ക് വരുന്നതാണ്, ഡെയിലി വരുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഈ ചിക്കൻ ഒന്ന് കഴുകിയ ചിക്കൻ എന്താ വാരി നമ്മളതാ റെഡിയാക്കി നമ്മളതാ നമുക്ക് വെക്കാനുള്ള ഒരു കിടിലം ഇതിലേക്ക് പാത്രത്തിലേക്ക് ചിക്കൻ എല്ലാം മാറ്റി കൊടുക്കണം കേട്ടോ. കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഇത് നമുക്കുള്ള അടിപൊളി അടിപൊളി വീഡിയോസ് വരുന്നതാണ്. ഓക്കെ, ചിക്കനൊക്കെ അവിടെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയുടെ കാര്യങ്ങൾ കുറച്ചുകൂടെ ചെയ്യാനുണ്ട്. ഉള്ളിയും കൂടെ ചെയ്തിട്ട് നമുക്ക് നല്ല കിടിലം എന്താ പറയുക അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റ് അവിടെ ഉണ്ടാക്കാം. ഇനി നമുക്ക് മസാല ഒന്ന് നന്നായിട്ട് റെഡിയാക്കി എടുക്കാം. നമ്മുടെ മസാല ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേസ്. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക ഉള്ളി ഒന്ന് സെറ്റ് ചെയ്ത് നമുക്ക് ചിക്കൻ റോസ്റ്റിലേക്ക് പോകാം. ഓക്കെ കേസ്, അപ്പോൾ അടുത്തൊരു പാട്ട് പാടി ദേ വരുന്നു. Okay, bye.